നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനെ തുടർന്ന് ഉയർന്നിട്ടുള്ള ആരോപണവും കേസുകളും ഓണച്ചിത്രങ്ങളെ ബാധിക്കുമോ എന്ന് പരക്കെ ആശങ്ക. വമ്പൻ മുതൽ മുടക്കോടെ വരുന്ന ജിതിൻ ലാലിന്റെ ടൊവിനോ തോമസ് ചിത്രം അജയന്റെ രണ്ടാം മോഷണം, ആന്റണി വർഗീസും രാജ് ബി ഷെട്ടിയും ഒന്നിക്കുന്ന അജിത് മാമ്പള്ളിയുടെ കൊണ്ടൽ, ദിൻജിത്ത് അയ്യത്താന്റെ ആസിഫ് അലി അപർണ ബാലമുരളി ചിത്രം കിഷ്കിന്ധ കാണ്ഡം, ഉമർ ലുലുവിന്റെ റഹ്മാൻ ചിത്രം ബാഡ് ബോയ്സ് എന്നിവയാണ് പ്രധാന ഓണം റിലീസുകൾ. ഈ ആഴ്ചയിലാണ് ചിത്രങ്ങളെല്ലാം തിയേറ്ററിലെത്തുന്നത്. ഈ ചിത്രങ്ങൾക്കായി 75 കോടിയോളം രൂപ മുടക്കിയിട്ടുണ്ടെന്ന് പ്രാഥമികമായി പുറത്തു വന്നിട്ടുള്ള വിവരം. തിയേറ്ററിലേക്ക് പ്രേക്ഷകർ എത്തുമോ എന്ന ആശങ്ക വ്യാപകമാണ്. ചിത്രങ്ങൾക്ക് നല്ല റിപ്പോർട്ട് കിട്ടിയാൽ പ്രേക്ഷകർ ഒഴുകിയെത്തുമെന്ന കണക്കുകൂട്ടലിലാണ് അണിയറ പ്രവർത്തകർ. ആസിഫ് അലിയും അപർണ ബാലമുരളിയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന കിഷ്കിന്ധ കാണ്ഡം ദിൻജിത്ത് അയ്യത്താൻ ആണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ചിത്രം സസ്പെൻസ് ത്രില്ലർ ആയിരിക്കുമെന്നാണ് സൂചന. ഛായാഗ്രാഹകൻ കൂടിയായ ബാഹുൽ രമേശാണ് ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. കക്ഷി അമ്മിണിപ്പിള്ളയിലെ വിജയകരമായ സഹകരണത്തിന് ശേഷം ആസിഫ് അലിയും സംവിധായകൻ ദിൽജിത്ത് അയ്യത്താനും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് ഇത്. ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ജോബി ജോർജ് നിർമ്മിച്ച ഈ ചിത്രം അതിന്റെ മികച്ച ആഖ്യാനവും ശക്തമായ പ്രകടനവും കൊണ്ട് പ്രേക്ഷക ശ്രദ്ധ നേടുമെന്നാണ് പ്രതീക്ഷ. സുഷിൻ ശ്യാമിന്റെ സംഗീതവും സുരാജ് ESന്റെ എഡിറ്റിംഗും ചിത്രത്തിന് കൂടുതൽ മികവ് പകരും എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഈ മാസം 12-ന് ചിത്രം തിയേറ്ററുകളിൽ എത്തും. റഹ്മാനും ധ്യാൻ ശ്രീനിവാസനും പ്രധാന വേഷങ്ങളിൽ എത്തുന്ന ബാഡ് ബോയ്സ് ഒമർ ലുലുവാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. അമ്പാ മൂവീസിന്റെ ബാനറിൽ എബ്രഹാം മാത്യു നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണവും സാരംഗ് ജയപ്രകാശാണ് നിർവഹിച്ചിട്ടുള്ളത്. ആൻസൺ പോൾ, സെന്തിൽ കൃഷ്ണ, ബാല, അജു വർഗീസ്, ടിനി ടോം, ഹരിശ്രീ അശോകൻ, രമേശ് പിഷാരടി, സൈജു കുറുപ്പ്, ബാബു ആന്റണി, മല്ലിക സുകുമാരൻ എന്നിവരും ചിത്രത്തിൽ വേഷമിട്ടിട്ടുണ്ട്. ആൽബി ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്ന ചിത്രത്തിന് സംഗീതം നൽകിയിരിക്കുന്ന വില്യം ഫ്രാൻസിസ് ആണ്. ചിത്രം ഒക്ടോബറിൽ തിയേറ്ററിൽ എത്തുക. അജയന്റെ രണ്ടാം മോഷണം ജിതിൻ ലാൽ സംവിധാനം ചെയ്യുന്ന ആദ്യ ചിത്രമാണ്. ടോവിനോ തോമസ്, കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, ബേസിൽ ജോസഫ് എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ വ്യത്യസ്തമായ മൂന്ന് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുക എന്ന വെല്ലുവിളി നിറഞ്ഞ ദൗത്യമാണ് ടൊവിനോ തോമസ് ഏറ്റെടുത്തിരിക്കുന്നത്. സുജിത് നമ്പ്യാർ തിരക്കഥ എഴുതിയ ഈ ചിത്രം മലയാള സിനിമയിലെ കൃതി ഷെട്ടിയുടെ അരങ്ങേറ്റം കൂടിയാണ്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനും ഡോക്ടർ സക്രിയ തോമസും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്.